ഒരു പ്രധാന വാർത്തയാണ്. വെറും പ്രധാന വാർത്ത എന്ന് പറഞ്ഞാൽ പോരാ, സുപ്രധാനമായ വാർത്ത തന്നെയാണ്. കണ്ണൂർ സബ് കോടതിയുടെ വിധി, ഒരു ഉത്തരവ്. ഉത്തരവ് ആർക്കെതിരെയാണ്? മലയാള മനോരമ ദിനപത്രത്തിനെതിരെ. മലയാള മനോരമ ദിനപത്രം പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത, ആ വാർത്ത വ്യാജ വാർത്തയാണ് എന്ന് കോടതി കണ്ടെത്തുകയും 10,10,000 രൂപ നഷ്ടപരിഹാരത്തിന് ഉത്തരവിടുകയും ചെയ്തു. ആർക്കെതിരെയാണ് വാർത്ത നൽകിയത്? വാർത്ത നൽകിയത് അന്നത്തെ എന്ന് വെച്ചാൽ 2020 സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിലെ മന്ത്രിയായിരുന്ന ഇപി ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്ക് എതിരെയായിരുന്നു വാർത്ത. ആ വാർത്തയ്ക്ക് എതിരാണ് PK Indira കോടതിയിൽ പോവുകയും ഇപ്പോൾ കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി നേടുകയും ചെയ്തത്. ഇനിയിപ്പോൾ നിയമയുദ്ധം ഇനിയും തുടരുമായിരിക്കും. എന്നിരുന്നാലും സബ് കോടതിയുടെ വിധി എന്നത് മലയാള മനോരമയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അത് സംബന്ധിച്ചുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരു വാർത്ത ഇങ്ങനെയാണ്: വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് LDF convener EP ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്ക് മലയാള മനോരമ 10,10,000 രൂപ നഷ്ടപരിഹാരം നൽകണം. നഷ്ടപരിഹാരം നൽകുന്നതിന് പുറമെ കോടതി ചെലവും നൽകണമെന്ന് കണ്ണൂർ സബ് കോടതി ഉത്തരവിട്ടു. ഇതാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫ്. എത്ര രൂപയാണ് നൽകേണ്ടത്? 10,10,000 രൂപ ആർക്ക് നൽകണം? PK ഇന്ദിരയ്ക്ക് നൽകണം. അതോടൊപ്പം തന്നെ കോടതി ചെലവും മലയാള മനോരമ നൽകണം എന്നാണ് കണ്ണൂർ സബ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആർക്കൊക്കെ എതിരെയാണ് കേസ് എന്നല്ലേ? Malayala Manorama printer and publisher Jacob Mathew, editorial director Mathews Varghese, chief editor Mammen Mathew, editor Philip Mathew, reporter KP Safeena. ചെറിയ ആൾക്കാരൊന്നുമല്ല, മലയാള മനോരമയുടെ ഏറ്റവും വലിയവർ തന്നെയാണ്, ഏറ്റവും ഉന്നതർ തന്നെയാണ് കേസിലെ എതിർകക്ഷികൾ. മലയാള മനോരമയുടെ printer and publisher Jacob Mathew, editorial director Mathews Varghese, chief editor Mammen Mathew, editor Philip Mathew, reporter KP Safeena, അന്നത്തെ കണ്ണൂർ റിപ്പോർട്ടറായ KP Safeena എന്നിവരാണ് എതിർകക്ഷികൾ. അഭിഭാഷകരായ M Rajagopalan Nair, PU Shailajan എന്നിവർ മുഖേന ഇന്ദിര നൽകിയ മാനനഷ്ട കേസിലാണ് കോടതിയുടെ ഉത്തരവ്. EP Jayarajan വ്യവസായ മന്ത്രിയായിരിക്കെ മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ച് എത്തി ലോക്കർ തുറന്നു എന്ന തലക്കെട്ടിൽ നൽകിയ 14-ന് മലയാള മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ചെത്തി ലോക്കർ തുറന്നു എന്ന പേരിൽ. ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവസാനം വായിക്കാം. ഈ വാർത്ത വ്യാജമാണ് എന്ന് കോടതി കണ്ടെത്തുകയും ഇതേ തുടർന്നാണ് ഇപ്പോൾ 10,10,000 രൂപ PK ഇന്ദിരയ്ക്ക് നൽകണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തത്. ലൈഫ് മിഷൻ കമ്മീഷൻ കിട്ടിയത് മന്ത്രിപുത്രനും എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ 13-ന് മനോരമ മറ്റൊരു വാർത്ത നൽകിയിരുന്നു. ഈ വാർത്ത വന്നതിനെ തുടർന്ന് മന്ത്രിയുടെ ഭാര്യ ഇന്ദിര കേരള ബാങ്ക് കണ്ണൂർ ബ്രാഞ്ചിലെത്തി ലോക്കൽ ഇടപാട് നടത്തിയത് ED അന്വേഷിക്കുന്നു എന്നായിരുന്നു വാർത്ത. ഈ സംഭവം നടക്കുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. ആ വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ അവരുടെ കോളങ്ങൾ നിറച്ചിരിക്കുന്ന കാലമാണ്. വ്യാജ വാർത്തകൾ ഒന്നിനു പുറമെ ഒന്നായി അച്ചടിച്ച് നൽകുക എന്നത് അന്നത്തെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയായിരുന്നു.
എത്രമാത്രം കള്ളവാർത്തകൾ, വ്യാജ വാർത്തകൾ വന്നു എന്ന് അന്നത്തെ മാധ്യമ വാർത്തകൾ ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ മതിയാകും. അങ്ങനെയാണ് കിടക്കട്ടെ അന്നത്തെ മന്ത്രിയായിരുന്ന ഇപി ജയരാജന്റെ കുടുംബാംഗങ്ങളുടെ പേരിലും എന്ന രീതിയിലായിരുന്നു അന്ന് വാർത്തകൾ വന്നത്. ആ വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, ലൈഫ് മിഷൻ പദ്ധതിയിൽ കൈമാറിയ കമ്മീഷനിൽ ഒരു വിഹിതം മന്ത്രിയുടെ പുത്രനും ലഭിച്ചിരുന്നു, ഇപി ജയരാജന്റെ പുത്രനും ലഭിച്ചിരുന്നു എന്നായിരുന്നു വാർത്ത. അത് വന്നത് സെപ്റ്റംബർ 13-നാണ്. സെപ്റ്റംബർ 14-നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ മന്ത്രിയുടെ ഇപി ജയരാജന്റെ ഭാര്യ PK Indira quarantine ലംഘിച്ച്, ക്വാറന്റൈനിലാണ് അന്ന് ഇപി ജയരാജന്റെ ഭാര്യ ഉണ്ടായിരുന്നു എന്നും ക്വാറന്റൈൻ ലംഘിച്ച് ബാങ്കിൽ, സഹകരണ ബാങ്കിൽ വരികയും ലോക്കർ തുറന്ന് സ്വർണം പരിശോധിക്കുകയും എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു എന്നാണ്. അതും ഈ ലൈഫ് മിഷൻ പദ്ധതിയിലെ കമ്മീഷനുമായി ബന്ധമുണ്ട്, അത് ED അന്വേഷിക്കുന്നു, EDയുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാണ് ലോക്കർ തുറന്ന് സ്വർണം എടുത്തുകൊണ്ടുപോയത് എന്നൊക്കെയാണ് അന്ന് വാർത്തയിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഈ വാർത്ത തുടർന്ന് ഇങ്ങനെയാണ്: കണ്ണൂരിലെ ബാങ്ക് ലോക്കറിലുണ്ടായിരുന്ന സ്വർണം പേരക്കുട്ടിയുടെ ജന്മദിനാവശ്യത്തിന് എടുക്കാനായിരുന്നു ഇന്ദിര ബാങ്കിലെത്തിയത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത നൽകുകയായിരുന്നു. ഇതാണ് വാർത്ത. ഇനിയിപ്പോൾ അന്ന് മലയാള മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ദുരൂഹ ഇടപാട്, മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ചെത്തി ലോക്കർ തുറന്നു എന്നാണ് പ്രധാന വാർത്തയാണ്. ഒന്നാം പേജിൽ കൊടുത്ത ഒന്നാമത്തെ വാർത്ത. ആ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അടിയന്തര ഇടപാടിൽ അന്വേഷണം ആരംഭിച്ചു എന്നാണ് വാർത്തയുടെ ഉപതലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. എപ്പോൾ? 2020 സെപ്റ്റംബർ 14-ന് KP Safeena എന്ന റിപ്പോർട്ടറുടെ പേര് വെച്ച് എഴുതിയ വാർത്ത. കോഴിക്കോട് മന്ത്രി EP ജയരാജന്റെ ഭാര്യ PK Indira quarantine ലംഘിച്ച് Kerala ബാങ്ക് കണ്ണൂർ ശാഖയിലെത്തി അടിയന്തര ലോക്കർ ഇടപാട് നടത്തിയത് കേന്ദ്ര അന്വേഷണ ഏജൻസി പരിശോധിക്കുന്നു. ഇതുവരെയും അന്വേഷണ ഏജൻസിയുടെ പരിശോധന തീർന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇത് സംബന്ധിച്ച് ഒരു വാർത്തയും ഒരു ഫോളോ അപ്പ് സ്റ്റോറിയും ഇതേ മലയാള മനോരമ നൽകിയിട്ടുമില്ല. ഇപ്പോഴും പരിശോധന തുടരുന്നു എന്ന് വേണം കരുതാൻ. ഇവരുടെ മകൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനൊപ്പമുള്ള ചിത്രങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ദിര ബാങ്കിലെത്തി ലോക്കർ തുറന്നത്. ഇതേ ശാഖയിൽ സീനിയർ മാനേജറായി വിരമിച്ചതാണ് ഇന്ദിര. കോവിഡ് പരിശോധനയ്ക്കായി സാമ്പിൾ നൽകിയതിന് ശേഷം ക്വാറന്റീനിൽ കഴിയവേ ഈ മാസം 10-ന് ഉച്ചയോടെ ഇവർ ബാങ്കിലെത്തുകയായിരുന്നു. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം സ്രവ പരിശോധനയ്ക്ക് ശേഷം ഫലം വരുന്നതുവരെ ക്വാറന്റൈനിൽ കഴിയണം. ബാങ്കിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇന്ദിരയെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് വാർത്ത. അതിനുശേഷം പറയാണ്, ക്വാറന്റൈൻ ലംഘിച്ച് ഇന്ദിര വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ബാങ്കിലെ CCTVയിലുണ്ട്. ലോക്കർ രജിസ്റ്ററിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ലോക്കറിൽ നിന്ന് എന്താണ് എടുക്കുന്നതെന്ന് ബാങ്കിൽ വെളിപ്പെടുത്തേണ്ടതില്ല. ബാങ്കിലെ 4 ലോക്കറുടെയും താക്കോൽ ഏറെക്കാലമായി കാണാതായ സംബന്ധിച്ചും ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് ഒരു 4, 5, 6 ദുരൂഹത ചേർത്ത് അങ്ങ് വാർത്ത ചമച്ച് വിടുകയാണ് അന്ന് മലയാള മനോരമ ചെയ്തത്. അന്ന് മലയാള മനോരമയുടെ സ്ഥിരം പരിപാടി ഇത് തന്നെയായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കാറ്റാടി പാടമുണ്ട് എന്ന് പറഞ്ഞ് വന്ന വാർത്തയുണ്ട്. അങ്ങനെ നിരവധി വാർത്തകൾ, ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു വാർത്ത അത് മാത്രമാണ്. അങ്ങനെ നിരവധി വാർത്തകൾ, കള്ളവാർത്തകൾ, വ്യാജ വാർത്തകൾ സ്വയം മുറിയിലിരുന്ന് ചമച്ച് സൃഷ്ടിച്ച് വിടുക, ഇതായിരുന്നു അന്ന് മലയാള മനോരമ അടക്കമുള്ള നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്തിരുന്നത്. അതിനിതാ ഇപ്പോൾ ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഇതിപ്പോൾ PK Indira നൽകിയ കേസിൽ PK ഇന്ദിരയ്ക്ക് അനുകൂലമായി കോടതിയുടെ വിധിയുണ്ടായി എന്ന് കേവലമായി കാണുന്നതിൽ അർത്ഥമില്ല. അന്ന് മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുണ്ട്. ആ വാർത്തകൾ എല്ലാം വ്യാജ വാർത്തകളായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. ഇത് പ്രത്യേകിച്ച് ഒരു വ്യക്തിക്കെതിരെ എന്ന് വെച്ചാൽ അന്നത്തെ മന്ത്രിയായിരുന്ന EP ജയരാജന്റെ ഭാര്യയെ ചേർത്തുകൊണ്ട് വന്ന ഒരു വ്യാജ വാർത്ത, ആ വാർത്തക്കെതിരെയാണ് PK Indira കോടതിയെ സമീപിച്ചത്. അവിടെയാണ് PK ഇന്ദിരയ്ക്ക് അനുകൂലമായ വിധി വന്നിരിക്കുന്നത്. അത് അന്നത്തെ ഒരു വാർത്ത മാത്രമാണ്. ഇങ്ങനെ നൂറുകണക്കിന് വാർത്തകൾ അന്ന് വിവിധ മാധ്യമങ്ങളിൽ അച്ചടിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്തയുടെ ഫോളോ അപ്പായി തന്നെ പല വാർത്തകളും പല മാധ്യമങ്ങളിലും വരികയും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിലും സായാഹ്ന പത്രങ്ങളിലുമൊക്കെ അന്ന് ഇത്തരം വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. EP ജയരാജനെ കുറിച്ചും EP ജയരാജന്റെ കുടുംബത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. അതിനെല്ലാം ഇപ്പോഴിതാ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അത് മലയാള മനോരമയ്ക്ക് തന്നെ ലഭിച്ചിരിക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ്. കാരണം വ്യാജ വാർത്ത എഴുതി വിട്ട് പോയി ഇരിക്കാമെന്ന് ഇനി ആരും കരുതേണ്ടതില്ല എന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട് ഈ വിധിയിൽ. അതുകൊണ്ട് തന്നെ EP ജയരാജന് അഭിമാനിക്കാം. EP ജയരാജനെ ചുറ്റിപ്പറ്റി നിരന്തരം കള്ളവാർത്ത എഴുതുക എന്നത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൊതു രീതിയാണ്. അതിവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നു. ഇനിയും നിയമയുദ്ധവുമായി മുന്നോട്ട് പോകുമെന്ന് EP Jayarajan നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ 24 ന്യൂസിന്റെ ലേഖകൻ നൽകിയ ഒരു വ്യാജ വാർത്തയുണ്ട്. ആ വാർത്തക്കെതിരെ അദ്ദേഹം DGPക്ക് പരാതി കൊടുക്കുകയും അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ EP ജയരാജന്റെ ഭാര്യയുടെ തല വെട്ടിമാറ്റി രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം നിൽക്കുന്ന ചിത്രം പ്രസിദ്ധീകരിച്ചത് സോഷ്യൽ മീഡിയയിൽ വന്നത് കഴിഞ്ഞ ദിവസമാണ്. അത് സംബന്ധിച്ച് EP Jayarajan തന്നെ വാർത്താ സമ്മേളനം നടത്തി പറയുകയും ചെയ്തിരുന്നു. ഇത്തരം നിരന്തരമായി വേട്ടയാടപ്പെടുന്ന കുടുംബം EP ജയരാജന്റെ കുടുംബം, നിരന്തരമായി വേട്ടയാടപ്പെടുന്ന മറ്റൊരു കുടുംബമുണ്ട്, pinarayi vijayan ന്റെ കുടുംബം. ഇത് സ്ഥിരമായി നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്ന പണിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു തിരിച്ചടി മലയാള മനോരമയ്ക്ക് ലഭിച്ചത് Kerala ത്തിൽ ചർച്ചയാകും, ചർച്ചയാകേണ്ടത് തന്നെയാണ്. കാരണം ഇതാണോ മാധ്യമങ്ങളുടെ പണി എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നു. ആ ചർച്ച Kerala ത്തിൽ മാധ്യമങ്ങളെ ശുദ്ധീകരിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. അത്ര ഒരു വലിയ ശുഭാപ്തി വിശ്വാസി ഒന്നുമല്ല ഞാൻ മാധ്യമങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ട് ഒരു തൽക്കാലം ഒന്ന് ആലോചിക്കാൻ അവർക്ക് ഒരു സമയം, അല്ലെങ്കിൽ ആലോചിക്കാൻ ഇത് പ്രയോജനപ്പെടുമെങ്കിൽ അത്രയുമെങ്കിലും ആകട്ടെ എന്നേയുള്ളൂ. പക്ഷേ EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു വിജയം തന്നെ, ഒരു മഹാവിജയം തന്നെയാണ്. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന വാർത്തകൾ നിരന്തരം മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു വിധി അദ്ദേഹത്തിന് ലഭിച്ചത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരം തന്നെയാണ്.